ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് മെയിൽ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വിറ്റാമിനാണ്. അതായത് മെയിൽ ഫെർട്ടിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വിറ്റാമിൻ. ഇതിൻ്റെ പേര് സ്പേമഡോൾ എന്നാണ്. ഇത് മെയ്ഡ് ഇൻ USA ആണ്. ഇതിൽ 25ഓളം മൈക്രോ ന്യൂട്രിയൻസ്, അതുപോലെ തന്നെ സ്പേമിൻ്റെ മോട്ടിലിറ്റി, കൗണ്ട്, തിക്നെസ്, മോർഫോളജി ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ തന്നെ വിറ്റാമിനുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ഇതിൽ CoQ10, L-arginine, L-carnitine, vitamin C, vitamin D, vitamin E, അതുപോലെ തന്നെ ബി കോംപ്ലക്സ് ഇതൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പേം കൗണ്ട്, മോട്ടിലിറ്റി, സ്പേമിൻ്റെ കോൺസെൻട്രേഷൻ, തിക്നെസ്, അതുപോലെ മോർഫോളജി, പിന്നെ മെയിൽ സെക്സ് ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു, എറക്റ്റൈൽ ഡിസ്ഫങ്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മളുടെ മെയിൽ സെക്സ് ഹോർമോണിനെ പ്രൊമോട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രഗ്നൻസി റേറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന വിറ്റാമിൻസുകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. സെല്ല് ഡാമേജിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ബ്ലഡ് ഫ്ലോ കൂട്ടുന്നു. അതൊക്കെ നമ്മളുടെ മെയിൽ സെക്സ് ഹോർമോൺ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ ഫെർട്ടിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കും. നമുക്കറിയാം മെയിൽ സെക്സ് അല്ലെങ്കിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സക്സസീവായ കൺസെപ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്പേമഡോൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി, മെൻ്റൽ സ്ട്രെസ്സൊക്കെ നമ്മൾ നന്നായിട്ട് കുറക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതിന് യോഗ, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്യാവുന്നതാണ്, എക്സസൈസൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ ഡയറ്റിൽ നമ്മൾ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, ഫിഷ്, അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ fish, salmon fish, tuna fish, അതുപോലെ എഗ്ഗ്, പിന്നെ വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക, പഴവർഗ്ഗങ്ങൾ നന്നായിട്ട് കഴിക്കുക, ഇലവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് എന്ത് ചെയ്യുക, നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ബെറി, അതുപോലെ സിട്രസ് ഫ്രൂട്ട്, അതുപോലെ അവോക്കോഡോകളൊക്കെ നമ്മളുടെ പിന്നെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ടുള്ളത് സ്മോക്കിങ്, അതുപോലെ ആൽക്കഹോളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് പരമാവധി കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് നിർത്തുക. പിന്നെ മൊത്തത്തിൽ നിർത്തി ഈ സ്പേമഡോള് അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്യുക. ആ സമയത്താണ് നമുക്ക് ഇതിൻ്റെ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടുക. അപ്പോൾ പിന്നെ കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ദമ്പതികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു സ്പേമഡോളൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അതിൽ മെയിനായിട്ടുള്ളത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഒരു 3 മാസം ഇല്ലെങ്കിൽ ഒരു 4 മാസം മുന്നെയെങ്കിലും ഈ സ്പേമഡോൾ കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങണം. അത് ഡെയിലി 2 ടാബ്ലറ്റാണ് കഴിക്കേണ്ടത്. രാവിലെ രാത്രിയായിട്ട് ഭക്ഷണത്തിന് ശേഷം 2 ടാബ്ലറ്റാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. Thank you.